ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചിരവുന്ന ചിരവയിൽ നമുക്ക് ഇതേപോലെ മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മൾ ഇടികല്ലുണ്ടല്ലോ, അത് വെച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് നല്ല രീതിയിൽ ചിരവ തേങ്ങ ചിരണ്ടി കിട്ടാനായിട്ട് നല്ല എളുപ്പത്തിൽ നമുക്ക് തന്നെ തേങ്ങ ചിരവി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ കത്രിക അതൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇതേപോലെ ഗുളികയൊക്കെ തീർന്ന സ്ട്രിപ്പുണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി. നല്ല രീതിയിൽ കത്രികയും എല്ലാം മൂർച്ച കൂടി കിട്ടും. ഇപ്പം നമുക്ക് തുണിയൊക്കെ മുറിക്കണമെങ്കിൽ തന്നെയും ഇതിനകത്തൊന്ന് ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടി കിട്ടും. ഞാനൊരു കഷ്ണം തുണി കഷ്ണം ഞാൻ മുറിച്ച് കാണിച്ചു തരാം. തൊടുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ മുറിഞ്ഞ് കിട്ടും. അപ്പം കത്രിക മൂർച്ചയില്ലെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് വീട്ടിനകത്തൊക്കെ പെട്ടെന്ന് ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് വേണമെങ്കിൽ തന്നെയും ഇതേപോലെ ഫുൾ തൈലം ഉണ്ടെങ്കിൽ ഒരു 3-4 തുള്ളി ഇറ്റിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പ്രേ അടിക്കുന്ന കുപ്പിയിൽ ഏതെങ്കിലും ഒരു കുപ്പിയിലെടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു മണമായിരിക്കും. കാരണം നമ്മൾ ഫുൾ തൈലം പെട്ടെന്ന് നമുക്ക് ഒന്ന് മീനൊക്കെ കണ്ടിച്ചതിന് ശേഷം നല്ലൊരു മണം നമുക്ക് റൂമിനകത്തും അതേപോലെ തന്നെ ഹാളിലും ഒക്കെ നല്ലൊരു മണം കിട്ടണമെങ്കിലും കിച്ചണിൽ അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് ആ ഭാഗത്തെല്ലാം ഇതേപോലെ അടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് നല്ലൊരു മണമായിരിക്കും ഇതിനകത്തുനിന്ന് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മണക്കാൻ നല്ലൊരു മണം കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഡൈനിങ് ടേബിളിലാണെങ്കിലും നമ്മൾ ആഹാരം കഴിച്ചതിൻ്റെ ആ ഒരു ഉളുമ്പിൻ്റെ സ്മെല്ല് ഒന്നും കാണത്തില്ല. ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് തുടച്ചു കൊടുക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് പെരിച്ചാഴി, അതേപോലെ തന്നെ എലി, പാറ്റ, പല്ലി, ഉറുമ്പ് ഇതിനൊക്കെ എല്ലാത്തിനും കൂടി ഈ ഒരൊറ്റ സൂത്രം മാത്രം മതി. ഇപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി ഇതിനൊക്കെ നല്ല ഇഷ്ടമാണ്, കാരണം നല്ലൊരു മണമാണ്. എന്നിട്ട് നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കർപ്പൂരവും കൂടെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കോട്ടന്റെ ഒരേ ഒരു കഷ്ണം തുണി മാത്രം മതി. അതൊന്ന് മുറിച്ച് രണ്ടാക്കി എടുക്കാം. രണ്ട് കഷ്ണം, കാരണം ഇത്രയും മാത്രം മതി. എന്നിട്ട് അതിനകത്ത് നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊരു 3-4 പീസായിട്ട് മുറിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി, പാറ്റ, എലി ശല്യം അവിടെയെല്ലാം നമുക്ക് ഇതിന്റെ ഓരോ കഷ്ണം കൊണ്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് കഴിച്ചിട്ട് പോയിക്കോളും. പിന്നെ ആ പരിസരത്തോട്ട് എന്താണേലും വരത്തില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം മുളക് പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് പിന്നെ ആ പരിസരത്തോട്ട് ഒരൊറ്റ എലിയോ ഒന്നും തന്നെ വരത്തില്ല. കർപ്പൂരത്തിന് സ്മെല്ല് കൂടിയാൽ അത് കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗോതമ്പിന്റെ നല്ലൊരു മണമായതുകൊണ്ട് ഇതുമെല്ലാം വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. ഇതേപോലെ നമുക്ക് ഓരോ പീസായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എലി വരുന്ന പൊത്തിനകത്തൊക്കെ ഇതേപോലെ ഓരോ കഷ്ണം കൊണ്ടിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് കിച്ചണിൽ വെക്കാം. കാരണം പല്ലി, പാറ്റ, ഉറുമ്പ്, എലി വന്നാൽ തന്നെയും എല്ലാം ഇത് നക്കിയിട്ട് പൊയ്ക്കോളും. പിന്നെ ആ ഭാഗത്തോട്ടെ അതൊന്നും വരത്തില്ല. അതേപോലെ തന്നെ നമുക്ക് മുറ്റത്ത് എവിടെയൊക്കെയാണോ എലി വരുന്നത് അവിടെയൊക്കെ ഇത് വെച്ച് കൊടുക്കാം. ഇത് ഇച്ചിരി കഴിയുമ്പോഴത്തേനും ഉണങ്ങും. ഒരു കാറ്റ്, ഒന്നെങ്കിൽ ഫാന്റെ കാറ്റോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ എലി വരുന്ന പൊത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.